സി പി എമ്മിനെതിരെ സമാനതകളില്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പി വി അൻവർ പാർട്ടിക്ക് പുറത്തേക്ക് പോകുന്നത്. പാർട്ടി അംഗമല്ലെങ്കിൽ കൂടി കഴിഞ്ഞ രണ്ട് തവണയും സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച് വിജയിച്ച പി വി അൻവർ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കേരളത്തിലെ പോലീസ് സംവിധാനത്തെയും ഒന്നാകെ ആക്ഷേപിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ കാര്യപ്രാപ്തിയെ ചോദ്യം ചെയ്തുകൊണ്ട്, മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പടിയിറങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഴിവുകേടിനെയാണ് കഴിഞ്ഞ ദിവസം പി വി അൻവർ വിമർശിച്ചത്. മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര മന്ത്രിസ്ഥാനം കൈയാളാനുള്ള യോഗ്യതയില്ല. മുഖ്യമന്ത്രിയുടെ കീഴിൽ ആഭ്യന്തര വകുപ്പ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നത് മറ്റു ചിലരാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് പി വി അൻവർ പ്രതി ചേർക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ്. മറ്റൊരാൾ A D G P M R Ajith Kumar. A D G P M R Ajith Kumar എഴുതി നൽകുന്നത് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വായിക്കുന്നത്. ഈ ആക്ഷേപങ്ങൾ ആരോപണങ്ങളൊക്കെ ഉയർന്നത് പിന്നാലെ തന്നെ പി വി അൻവറുമായി ഒരു ബന്ധവും വേണ്ട എന്ന് സി പി എം തീരുമാനിച്ചിരുന്നു. അടുത്ത പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പി വി അൻവറിനെ ക്ഷണിക്കേണ്ടതില്ല എന്നും തീരുമാനിച്ചു. അതിനു പിന്നാലെ ഇന്ന് പി വി അൻവറിന് മറുപടിയുമായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തി. പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ആരു ശ്രമിച്ചാലും അത് നടക്കില്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ നിലപാട്. പാർട്ടി പ്രവർത്തകർ പി വി അൻവറിനെതിരെ രംഗത്ത് വരണമെന്നുകൂടി എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്തു. അതിനർത്ഥം പി വി അൻവറിനെ പാർട്ടി പ്രവർത്തകർ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ്. ഏത് രീതിയിലുള്ള കൈകാര്യം ചെയ്യലാണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പാർട്ടിയെ ദുർബലപ്പെടുത്താൻ അൻവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് പാർട്ടിയുടെ ശത്രുക്കൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉന്നയിച്ച ആക്ഷേപങ്ങളും ആരോപണങ്ങളും വീണ്ടും പി വി അൻവർ ആവർത്തിക്കുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്. പി വി അൻവർ ഉന്നയിക്കുന്നത് മുൻപ് തന്റെ ശത്രുക്കൾ, പാർട്ടിയുടെ ശത്രുക്കൾ പറഞ്ഞു നടന്നിരുന്ന ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ്. അതിൽ പുതിയതായി ഒന്നും തന്നെയില്ല. എന്നാൽ ഈ വാർത്താ സമ്മേളനങ്ങൾക്ക് പിന്നാലെ പി വി അൻവർ വീണ്ടും രംഗത്ത് വന്നു. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, പി വി അൻവർ രണ്ടും കൽപ്പിച്ചാണ്. കഴിഞ്ഞ ദിവസം പി വി അൻവർ ചില സൂചനകൾ നൽകിയിരുന്നു. എൻ്റെ വീടിന് സമീപം പോലീസുകാർ നിരന്തരമുണ്ട്, തൻ്റെ ജീവന് ഭീഷണിയുണ്ട്, ഇനി ഒരിക്കൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. താൻ പാർട്ടിയെയും സർക്കാരിനെയും ദുർബലപ്പെടുത്താനല്ല ശ്രമിക്കുന്നത്. താൻ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഒന്നും ചെവിക്കൊണ്ടില്ല. മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് ചില കോക്കസുകളാണ്, ചില മാഫിയകളാണ് എന്ന് പി വി അൻവർ തുറന്നു പറയുന്നു. ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ഉപരി മരുമകനായ മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇത്തരം കളികൾ നടത്തുന്നതെന്ന പി വി അൻവറിന്റെ കഴിഞ്ഞ ദിവസത്തെ ആരോപണമാണ് ഏറ്റവും കൂടുതൽ സി പി എമ്മിന് കൊണ്ടത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ തറ മുഖ്യമന്ത്രിക്ക് തറച്ചുകൊണ്ടത്. മുഹമ്മദ് റിയാസിന് വേണ്ടി പാർട്ടി നേതൃത്വത്തെ അപ്പാടെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു, പാർട്ടിയുടെ സംവിധാനങ്ങളെ ആകെ തകിടം മറിക്കുന്നു.
മുഹമ്മദ് റിയാസ് മാത്രം പാർട്ടിയിൽ വളർന്നാൽ മതി എന്നുള്ള നിലപാടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കുള്ളത്. മുഖ്യമന്ത്രി ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം, തൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്ന് പി വി അൻവർ പറയുമ്പോൾ മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകളെ അനാവശ്യമായി വളർത്തുന്നു അല്ലെങ്കിൽ അനർഹമായ സ്ഥാനമാനങ്ങൾ നൽകുന്നു എന്ന് സി പി എമ്മിനുള്ളിൽ തന്നെ വിമർശനമുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെയോ ഭയന്നുകൊണ്ട് ഇത് ആരും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സി പി എമ്മിനുള്ളിലെ സാധാരണക്കാരായ സഖാക്കൾ, പ്രവർത്തകർ പറയാൻ ആഗ്രഹിച്ച കാര്യം പി വി അൻവർ പറഞ്ഞു എന്ന് ഒരു വിഭാഗം ധരിക്കുന്നുമുണ്ട്. തനിക്ക് പാർട്ടിയിൽ തന്നെ പിന്തുണയുണ്ട് എന്ന് പി വി അൻവർ പറഞ്ഞു വയ്ക്കുന്നത് ഇത്തരം ചില കാര്യങ്ങളുടെ പിൻബലത്തിലാണ്. പി വി അൻവർ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആളുണ്ടെങ്കിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ തയ്യാറാണ് എന്ന് പി വി അൻവർ പറയുന്നു. അത് മാത്രവുമല്ല, അവിടെ ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർക്കുന്നു, ആ ജനങ്ങളുടെ പൾസ് അറിയാനുള്ള ശ്രമം നടത്തുന്നു. ആ മറ്റൊരു ഭാഗം പറഞ്ഞാൽ P V Anvar U D എഫുമായി അടുക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇത് കൃത്യമായി സി പി എം കണക്ക് കൂട്ടുന്നുണ്ട്, സി പി എം വിലയിരുത്തുന്നുണ്ട്. ഒരിക്കൽ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് കോൺഗ്രസിനെ വിമർശിച്ച്, രാഹുൽ ഗാന്ധിയെ വിമർശിച്ച്, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളെ വിമർശിച്ച് ഇടതുപാളയത്തിലേക്ക് ചേക്കേറിയ ആളാണ് പി വി അൻവർ. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ പി വി അൻവറിനെ തള്ളാതെ കൊള്ളുന്നതാണ് നല്ലത് എന്ന അഭിപ്രായം യു ഡി എഫിനുണ്ട്. അത് കേവലം ആ ഒരു സീറ്റ് ലക്ഷ്യമിട്ട് മാത്രമല്ല, പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളുടെ കൊടുങ്കാറ്റ്, പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെയും സി പി എമ്മിനെയും കൊണ്ടു ചാടിച്ചിരിക്കുന്ന ഒരു വലിയ പടുകുഴി, ഒരു ആരോപണത്തിന്റെ പടുകുഴി, അത് നിലനിർത്തണമെങ്കിൽ പി വി അൻവറിന് പിന്തുണ കൊടുക്കണമെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ അഭിപ്രായം പറയുന്നത്. അത് മാത്രവുമല്ല, ഇത്തരത്തിൽ പി വി അൻവർ ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമല്ല ഉന്നയിക്കുന്നത്, ഒരു പൊതു ആരോപണമാണ്. ഒരു സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്, ഒരു സർക്കാർ സംവിധാനത്തിലെ പാളിച്ചയെക്കുറിച്ചാണ്, പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ഒരു വിഷയത്തിലാണ് പി വി അൻവർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണം ആക്ഷേപം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ടത് അനിവാര്യതയാണ് എന്ന് യു ഡി എഫിലെ വലിയൊരു വിഭാഗം ചിന്തിക്കുന്നു. കഴിഞ്ഞ ദിവസം കെ കെ രമയടക്കം പി വി അൻവറിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. പി വി അൻവറിനെ പോലെ ഒരാളല്ലാതെ ഇതുവരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തു നോക്കി ഈ അഴിമതി കഥയുടെ കാര്യങ്ങൾ പറയാൻ ധൈര്യപ്പെട്ടില്ല എന്ന് കെ കെ രമ പറയുന്നു. അപ്പോൾ എത്രമാത്രം പിന്തുണ യു ഡി എഫിൽ നിന്ന് പി വി അൻവറിന് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രവുമല്ല, രണ്ടാം തവണ തുടർച്ചയായി അധികാരത്തിലെത്തുകയും രണ്ടാം തവണ അധികാരത്തിൽ നിന്ന് മാറ്റപ്പെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്തൊരു മുന്നണിയാണ് U D F. U D F മുന്നണിക്ക് ഇനിയൊരു പിടിവള്ളി വേണം. ആ പിടിവള്ളിയാണിപ്പോൾ പി വി അൻവർ ഇട്ട് നൽകിയിരിക്കുന്നത്. ഈ പി വി പിടിവള്ളി കൃത്യമായി പ്രയോജനപ്പെടുത്തണമെന്ന് വി ഡി സതീശനടക്കമുള്ള ആളുകൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെയെങ്കിൽ പി വി അൻവറിന് പിന്നിൽ യു ഡി എഫ് നിലയുറപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കാത്തത് ലീഗാണ്.
കെ എം എ സലാം തന്നെ ഇക്കാര്യത്തിൽ പറഞ്ഞു, ഉടനടി ലീഗിലേക്ക് പി വി അൻവറിനെ ക്ഷണിക്കില്ല, എന്നാൽ നാളെ ഒരു ബാന്ധവം ഉണ്ടാകില്ല എന്ന് പറയാനാകില്ല എന്നതാണ് ഇപ്പോൾ ലീഗിന്റെ നിലപാട്. എന്തായാലും പി വി അൻവറിന്റെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് സി പി എം. ഓരോ ദിവസവും പുതിയ ഓരോ ആരോപണങ്ങൾ, അതും തെളിവുകൾ സഹിതം സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന പി വി അൻവറിനെ ഇനി എങ്ങനെയാണ് തളയ്ക്കാൻ കഴിയുക എന്ന ചിന്തയിലാണ് സി പി എം നേതൃത്വം. അതേസമയം പാർട്ടി യോഗങ്ങളിലടക്കം പാർട്ടിയുടെ പ്രാദേശിക വിഷയങ്ങളിലടക്കം പി വി അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യരുത് എന്ന തിട്ടൂരം സി പി എം നൽകിയിരിക്കുന്നു. പി വി അൻവറിന്റെ ആരോപണങ്ങളെ പൂർണ്ണമായ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയാണ് ഈ ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന തീരുമാനത്തിലേക്കാണ് സി പി എം എത്തിപ്പെട്ടിരിക്കുന്നത്.